ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ല ഒരു മീൻ കറിയാണ് കേട്ടോ, ഒരു അയലക്കറിയാണേ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇപ്പം മീനിനൊക്കെ നല്ല വില കുറവല്ലേ. അപ്പം 100 രൂപയ്ക്ക് 1.5 കിലോ എന്ന രീതിയിൽ അയല കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഴകിയ അയലയായിരുന്നു. അപ്പോൾ ഡയറക്റ്റൊക്കെ ആയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും എന്താ പറയുക, അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതെങ്ങനെ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് വെട്ടി വൃത്തിയാക്കി കഴുകിയിട്ട് വരഞ്ഞ് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഷ്ണങ്ങളാക്കിയിട്ടൊന്നുമില്ല, മുഴുത്തോടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളാക്കി ചിലപ്പോൾ അത് അലുത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കഷ്ണമൊന്നും ആക്കില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് പെരക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. അപ്പോൾ ആ സമയത്തേക്ക് ഇതിന് വേണ്ട അരപ്പുകൾ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഒന്ന് പേസ്റ്റാക്കണം. അതിന് കുക്കറിലേക്ക് ഒരു ഒറ്റ വിസിൽ വെക്കാൻ വരാൻ പാകത്തിന് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുക്കറിൽ വെച്ച് ഒന്ന് ഒരു വിസിൽ ആകാൻ പാകത്തിന് വെക്കുക കേട്ടോ. ഇതായിപ്പം തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിക്കകത്ത് നല്ല ഫൈനായിട്ടൊന്ന് അതിൻ്റെ തൊലി കളയാൻ വേണ്ടിയാണ് അങ്ങനെ കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ ഒന്ന് അരിച്ചു വരാം. അതിനായിട്ട് പിന്നെ ഞാൻ കൊടംപുളി കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ഒരു 5-6 തണ്ട് കറിവേപ്പിലയും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അപ്പോഴത്തേക്കും കുക്കറിൽ വിസിൽ വന്നു, ഒരു വിസിൽ വന്നു. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഞാൻ തൊലി കളഞ്ഞ് നന്നായിട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം മീനിൻ്റെയൊക്കെ നല്ല സീസണാണ്, മത്തിയും അയലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഫ്രൈ പാന് അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോഴത്തേക്ക് മീനിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ മീൻ അയല ഓരോന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുവാണേ.
അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുവാണെങ്കിൽ ഒന്ന് പൊടിഞ്ഞു പോവുകയില്ല കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തം പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് ഫ്രൈ ചെയ്തത് കേട്ടോ. നന്നായി കരിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് തിരിച്ചും മറിച്ചും എടുത്ത് നന്നായിട്ടൊന്ന് ഇതാ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് വേണ്ട അരപ്പുകളാണ്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി കേട്ടോ, നല്ലൊരു കളറിനും പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എന്നാലും ഇവയെല്ലാം കൂടി ഞാൻ ഒന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ആ വേവിച്ച് വെച്ച തക്കാളിയും കൂടി ഇട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കുന്നുണ്ട്. അപ്പം തക്കാളിയും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കറിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവും. തൊലി കളഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് തൊലിയിൽ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നേക്കാം കേട്ടോ. തൊലി, തക്കാളിയുടെ തൊലി ഉണ്ടെങ്കിൽ അപ്പോൾ അതിനാണത് റിമൂവ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ഞാൻ അയലയെല്ലാം ഒന്ന് വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല പെരക്കിയ ആ ചട്ടിക്കകത്ത് തന്നെ കൊടംപുളി ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത്, പാകത്തിന് വെള്ളവും ചേർത്ത് അതിനകത്ത് തന്നെയാണെന്ന് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. സ്റ്റൗവിലോട് വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാവേ. കുറച്ച് ഉപ്പും ചേർക്കാം. ഇപ്പോൾ അതാ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേവിച്ച് വെച്ച മുക്കാൽ ഭാഗം വെന്തതാണ്. വെന്ത കഷ്ണങ്ങൾ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഉള്ളിയൊക്കെ വെന്ത് കഴിയുമ്പം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ കഷ്ണങ്ങളെല്ലാം ഇട്ടു. എന്നിട്ട് അതിൻ്റെ കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി ലൂസായിട്ട് അരയ്ക്കണ്ട, ഒരുവിധം കുറുകിയ അരപ്പാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് പതിയെ തവിയും കൊണ്ട് സ്പൂണും കൊണ്ട് പതിയെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനും കപ്പയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. കുടംപുളി ഇട്ടുകൊണ്ട് തന്നെ തക്കാളിയും ചേർത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. ഇത് ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. കാര്യം തേങ്ങ ഒക്കെ ചേർത്തുകൊണ്ട് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞൊക്കെ പോകുമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് രണ്ട് തിള വന്ന് വെച്ചാൽ മതി കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഉടയ്ക്കാണ്ട് സ്പൂണും കൊണ്ട് പതിയെ ഒന്ന് മിക്സ് ആക്കും കേട്ടോ. അപ്പോൾ ഇനി മീൻ വറുക്കുന്നതിന് ഞാൻ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കറിക്ക് കടുക് പൊട്ടി ചേർക്കൊന്നും വേണ്ട. ഇപ്പോൾ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഉള്ള കറിയാണ്. അപ്പോൾ അയലയൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.